അല്ലേ? ആ മരുന്നിനും കൂടെ കൂടിയിട്ട് പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. വാ, ആൾക്കാരെ കണ്ടോളി.
ഫോട്ടോ.
ആ.
മരുന്നിനെ.
നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തില് എല്ലാരും പെടട്ടെ, ഞാൻ മാത്രം വേണ്ട.
ഉസ്താദുണ്ട്, മാഷുണ്ട്.
ഉസ്താദ് മാഷൊക്കെ ഉണ്ട്.
മനസ്സാണ് പൊട്ടുന്നത്. സർവരും വേദനിക്കുകയാണ് ചെയ്യുന്നത്. എന്നെപ്പോലെ നിങ്ങളെപ്പോലെ സന്തോഷത്തോടെ ഇന്ന് ജീവിക്കേണ്ടിരുന്ന ആയിരങ്ങൾ പതിനായിരങ്ങളാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉറ്റവരും ഉടയവരുമില്ലാതെ ഉമ്മ, ബാപ്പ, അച്ഛൻ, അമ്മ സർവസ്വം നഷ്ടപ്പെട്ട് ഒരു കൂട്ടുകുടുംബത്തിൽ നിന്ന് 18 പേരൊക്കെ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന്റെ ഒക്കെ വേദന എത്രമാത്രമാണ്. ഏതു കാലത്താണ് ആ സങ്കടം തീരുക? അവരുടെയൊക്കെ കാര്യത്തിൽ കേരളം ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. കഴിഞ്ഞ ദിവസം അർജുന് ഒരു പ്രയാസം വിഷമം വന്നപ്പോൾ അത് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ, എല്ലാവരുടെയും ചിന്തകളിൽ, എല്ലാവരുടെയും മനസ്സുകൾ അർജുൻ നിറഞ്ഞു നിന്നു. ഇതാണ് കേരളത്തിന്റെ പാരമ്പര്യം. അവിടെ മതമോ ജാതിയോ വർഗമോ ഒന്നും നോക്കാതെ എല്ലാം എന്റെ ജീവനായി കാണാൻ, എല്ലാവരെയും സംരക്ഷിക്കാൻ, എല്ലാവർക്കും വേണ്ടത് ചെയ്തു കൊടുത്ത് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അർഹമുറാഹിമായ അള്ളാഹ്, എല്ലാവരും നീ കാത്ത് രക്ഷിക്കണേ അള്ളാഹ്. എല്ലാ പ്രകൃതി ദുരന്തങ്ങളും നീ കാത്ത് രക്ഷിക്കണേ അള്ളാഹ്. അള്ളാഹ്, ഞങ്ങളാരെയും പ്രകൃതിക്ഷോഭങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ല അള്ളാഹ്. റബ്ബെ, കടൽക്ഷോഭം കൊണ്ട് പരീക്ഷിക്കല്ല അള്ളാഹ്. ഇനി ഒരു ഉരുൾപൊട്ടുന്നൊരവസ്ഥ നൽകല്ല അള്ളാഹ്. റബ്ബെ, ഞങ്ങൾക്കാർക്കും പ്രയാസങ്ങളും വിഷമങ്ങളും നൽകല്ല അള്ളാഹ്. ഞങ്ങൾ പലരും മലയോരങ്ങൾ താമസിക്കുന്നവരാണ്, പലരും തീരദേശങ്ങളിലാണ്, പലരും പരമദരിദ്രരാണ്. അവർക്കുറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് അവർ ജീവിക്കുന്നുള്ള പ്രയാസങ്ങൾ റബ്ബെ ജീവിതകാലം മുഴുവനും മറക്കാൻ കഴിയാത്തതാണ്. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എല്ലാ നാശനഷ്ടങ്ങളിൽ നിന്നും എല്ലാവിധ തകർച്ചകളിലും തളർച്ചകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ രാജ്യത്തുള്ള എല്ലാ വിഭാഗം ആളുകളെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ, കാത്ത് രക്ഷിക്കണേ അല്ലാ. നാടിന് നീ സമാധാനം നൽകണേ അല്ലാ. ഈ പ്രകൃതിക്ഷോഭങ്ങൾ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി റബ്ബെ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഇവിടുത്തെ ഭരണാധികാരികളും നിയമപാലകരും ഇവിടുത്തെ എല്ലാ വിഭാഗം സന്നദ്ധ വളണ്ടിയർമാരും പ്രവർത്തകരും SVSന്റെ സ്വാതന്ത്ര്യം വളണ്ടിയർമാർ എല്ലാവർക്കും നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാ വിഭാഗം വളണ്ടിയർമാർക്കും എല്ലാ വിഭാഗം പ്രവർത്തകർക്കും നീ രക്ഷ നൽകണേ അല്ലാ. നീ സലാമത്ത് നൽകണേ അല്ലാ. നീ ഇഹപര വിജയം നൽകണേ അല്ലാ.